സുമതി എന്ന് പറയുന്ന ആ സ്ത്രീ ഗർഭിണിയായതിനു ശേഷം പുള്ളിക്കാരി ആ- കഴുത്തറുത്ത് കൊന്നതാണ്.
ക്യാമറ ഉണ്ട്, ക്യാമറ.
ഇതാണ് സുമതി വളവ്.
മരണം കഴിഞ്ഞ അത് കഴിഞ്ഞ.
ആ ആത്മഹത്യ അതോ ചിലപ്പം തൂങ്ങിക്കൊല്ലുന്നതായിരിക്കുമല്ലേ? ഇതിന്റെ പേരും പറഞ്ഞ കൊല്ലാല്ലേ? അവിടെ ആൾക്കാർ ആത്മഹത്യ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമാണ് അത്. സൂര്യ ടി വിക്കാര് സൂര്യ ടി വിക്കാര് പണ്ട് വന്ന് ഒരു വീഡിയോ എടുത്ത് ആൾക്കാരെ പേടിപ്പിച്ച്. ഞാനും അഫ്സലും ആദർശ് മച്ചാനും അതുപോലെ തന്നെ അജമലെ കാണാനില്ല. ആ നമ്മൾ നാല് പേരും കൂടെ സുമതി വളവിലോട്ട് പോവാണ്. അതായത് സുമതിയെ കാണാൻ.
സുമതിയെ കണ്ട് സുമതിയുടെ കാര്യം ചോദിക്കാനുണ്ട്.
അപ്പൊ ഗൈസ്
ആരുടെ? സുമതിയുടെ ചേട്ടനാണോ?
എന്തുപറ്റി?
എന്തുറ്റിയാ എന്തുറ്റിയടാ വണ്ടി ഓഫായോ?
വണ്ടി നിന്നു.
ഏ? എണ്ണ തീർന്നു.
എണ്ണ തീർന്നോ?
എന്തോടാ പേടിപ്പിക്കുന്നു ഡാ, അടങ്ങിയിരിക്കണേ.
സാറേ,
ഇതാണ് വളവ്.
ഗൈസ് ഇതാണ് ആ സുമതി വളവ്.
സുമതി വളവ്.
വണ്ടി കറക്കുന്നുണ്ടല്ലോടാ.
ഡാ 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 സ്ക്രിപ്റ്റഡ് ഒന്നുമില്ല നീ.
ആ
അതാ ഇതാണ് ഗൈസ് സുമതി വളവ്.
ആ
ഇതല്ല ഇതല്ല
ഇതല്ലേ എന്തുവിടെ ലൈറ്റ് വെച്ചിരുന്ന ക്യാമറ ആണോ അത്?
ഇഷ്ടല്ല ഗായ്സ്.
ക്യാമറ ആണോ കേട്ടോ? അവിടെ പോസ്റ്റ് ഇല്ല, ക്യാമറ ഉണ്ട് ഗൈസ്.
ഏതാ സുമതി വളവ്?
ആണ്ടിതാ.
ഇവിടെ ക്യാമറ ഉണ്ട് കണ്ടോ? ആ വെട്ടം നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്?
അവിടെ ഒരു മനുഷ്യൻ നിന്നു ഗായ്സ്.
ഇനി ഇനിയൊരു വലിയ വളവ് വരും, അതാ.
ഇതാണ്ട് ഇത് ഇത് ക്യാമറയാണെന്ന്
ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്.
ക്യാമറ ഉണ്ട് കേട്ടോ.
ആണ്ടിത്.
ഇതാണോ ഗൈസ്?
ഉം, ഇവിടെ വളവ്.
അപ്പോൾ ഇതാണ് ഇതാണ് സുമതി വളവ്.
ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. ഇതാണ് സുമതി വളവ്.
വണ്ടി നിർത്തുന്നോ?
ആ, നിർത്താം.
ഇവിടെ ക്യാമറ ഉണ്ട്, വണ്ടി നിർത്തണ്ട കേട്ടോ. ക്യാമറ ഉണ്ട് ഇവിടെ, ക്യാമറ ഉണ്ടോ?
ക്യാമറ ഉണ്ട് കേട്ടോ.
അവന്മാരത് റെക്കോർഡിംഗ് ആണേ.
ആ ശരിയാ ശരിയാ
ബാക്കും ഫ്രണ്ടും എല്ലാം കിട്ടും. ഇതാണ് സുമതി വളവ്.
ഇതാ വളവ്. ആ
ഗൈസ്, ഇതാണ് സുമതി വളവ്. നമ്മളിപ്പോൾ രാത്രി എത്ര മണിയായി? ഏഴ് നാൽപ്പതിനാണ് വന്നത്. അതുകൊണ്ട് സുമതി ചിലപ്പം കാണില്ല. ഒന്നും പറയാൻ പ- സുമതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളിട്ട് വന്നോടാ. ഏ
ആ
എന്തിനാ ഇറങ്ങുന്നേ?
ചുമ്മാ ഇറങ്ങാൻ പോ.
ചുമ്മാ ഇറങ്ങാം. ഓരോരോ കീഴ്വഴക്കങ്ങളൊക്കെ ആകുമ്പോഴേ.
ഭ്രാന്തന്മാര്. വിട്ടോട്ടേക്ക്.
ഗൈസ് ഗൈസ് അവിടെ ആ ഒരു വെട്ടം കാണുന്നത് ക്യാമറയാണ് ഗൈസ്. അജ്മല്, അഫ്സലെ പേടിയുണ്ടോ അഫ്സലെ?
എനിക്കെന്ത് പേടി? എനിക്ക് പേടിയൊന്നുമില്ല ഗായ്സ്. പേടിക്കുന്നതിന്
അതെ.
സുമതി വിളിക്കടാ.
ശരിയാ.
സുമതി.
ഊ ആ ചന്ദ്രനെ നോക്ക് ഗൈസ്.
കണ്ട ഭയങ്കര ഇട്ട് ഗായ്സ്.
ആ ഇന്ന് പൗർണമി ദിവസം.
ലൈവ് എന്തിടാ?
ലൈവ് അവൻ്റെ ഇല്ല.
എന്ത് പറയാൻ,
എന്ത് പറയാനാ ഗായ്സ്, നമ്മള് വേണ്ട വഴി
നമ്മൾ ലൈവ് ഇടാന്ന് ചോദിച്ചപ്പം സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഇത്.
ഞാൻ കാട്ടിലോട്ട് പോകുന്നു ഗായ്സ്.
പിന്നെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഭംഗി എങ്ങനെ കാണണമെന്ന് അറിയില്ല, കാരണം ക്യാമറ ഇത്രയും ക്ലോരിറ്റി ഉള്ളൂ കേട്ടോ. നമ്മൾ പേടിച്ചു വന്നതാ
പോകണം ധൈര്യമായിട്ട്. കുഴപ്പം ഇവിടെ ഇപ്പോൾ പേടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കാട്ടുപോത്ത്.
കാട്ടുപോത്ത്.
കാട്ടുപോത്ത് എന്ന് പറയും.
അല്ലാതെ ഈ പറ ഇവര് പറയുന്നതായിട്ടൊരു യാഥാർത്ഥ്യമില്ലല്ലേ.
കാട്ടുപോത്തുണ്ട്, പന്നിയുണ്ട്, അല്ലാതെ ഒരു പ്രശ്നമില്ല.
ആ ഞാൻ കഴിഞ്ഞിട്ടെ ഇത് മൊത്തം ഫോറസ്റ്റ് ഏരിയ ആണോ?
ആ, ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ അങ്ങ് അറ്റം വരെ പോകണം.
എനിക്ക് അപ്പുറം ഇപ്പുറം കാടാൻ തോന്നുന്നു.
ആ, പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ആളുകൾ താമസമുണ്ട്.
ആ
ഇവിടെ നീ
ഇങ്ങോട്ട് ആൾ താമസമുണ്ട്, അങ്ങോട്ട് ആൾ താമസമുണ്ട്, ആൾ താമസമുണ്ട്.
ഇനി ഇവിടെ നിന്ന് എല്ലാം നടക്കും
ആ
പിന്നെ നിങ്ങൾക്കത് പോയി അറിയാമോ?
കേട്ടാ.
അതൊരു കെട്ടുകഥയായിരിക്കടാ.
കിട്ടുകതാ
കേട്ട് കയറുന്നു.
ഞാൻ ഞങ്ങളത് ആലോചിച്ചത്. കാരണം നമ്മൾ വരുമ്പോൾ വലിയ വിഷയമൊന്നുമില്ല, പക്ഷെ ക്യാമറ ഉണ്ടല്ലോ അടുത്ത്.
ക്യാമറ ഇപ്പം വെച്ചാൽ ഇവിടെ
അതെ,
അത് വേസ്റ്റ്.
വേസ്റ്റ്
ക്യാമറ ഒക്കെ ഉണ്ടാക്കി എന്താ അവിടെ
ഏ വേസ്റ്റ് ഇടുന്നേ.
വേസ്റ്റ് ഭയങ്കര ശല്യമായിരുന്നു.
ഓ ഓ ഓ
ഈ കക്കൂസ് മാലിന്യമൊക്കെ കണ്ടമാനം കൊണ്ട് ഇവിടെ ഒഴിക്കും.
ആ ആ ആ ആ
അങ്ങനെയൊക്കെ അത് തടയാൻ വേണ്ടി ഇപ്പോൾ വെച്ചത്
സംഭവം.
പന്ത്രണ്ട് ക്യാ പതിനെട്ട് ക്യാമറ വെച്ചു.
സംഭവം ഈ ചാനലുകാർ ഇവരെല്ലാം കൂടെ വളച്ചു കെട്ടി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി.
ആ, അത്രേ ഉള്ളൂ. ഊതി പെരുപ്പിച്ചതാ.
ഓ, കേരളം മൊത്തം അറിഞ്ഞടാ ഇപ്പം.
ആ
ഓ, സുമതി ഇവിടെ.
അതല്ലേ വിഷയം.
സുമതി വളവ്. ഇപ്പൊ ഇവിടെ പേരെങ്ങനെയാണോ അവിടെ ആ സ്ഥലത്തിന്റെ?
ചേട്ടൻ
അല്ലല്ല, ഇത് മൈല മൈലമൂട് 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 മൈലമൂട്.
ഏ മൈലമൂട്. മൈലമൂട്. ചുമ്മാ ആ വളവിന് മാത്രം സുമതി വളവെന്ന് പേര് പറയാ. പണ്ട് ഓരോരുത്തർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയല്ലേ നടന്നുള്ളത്.
ഒരു സംഭവം നടന്നെന്നുള്ളത് തന്നെ. പഴയ ആൾക്കാരെല്ലാം അറിഞ്ഞ പഴയ ആൾക്കാരൊക്കെ അറിയാം.
അല്ലാതെ എങ്ങനെ ആ എന്തേലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ?
അത് വെറുതെയാടാ മോഷണത്തിന്.
അത് മോഷണ ശ്രമത്തിന് വേണ്ടിയുള്ള പരിപാടി അത് പൊളിപ്പിച്ചു.
ആ ഓ ഓ ഓ ആ ആ
അവളെ കൈയോടെ നമ്മൾ പിടിച്ചു.
പെണ്ണാനായിരുന്നോ?
ആ പെണ്ണ് അവളൊരു കിളിച്ചിൽ കേസാണ്.
ആ
അവൾ അവളെ അവിടെ സ്റ്റേ ഉണ്ട്, താവളമാണ് അവളെ.
ആ ആ ഓ
ഓ.
അങ്ങനെ അവള് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്.
ഓ ഓ
അവളെ കൈയോടെ ഇവിടെ പാങ്ങോട് സ്റ്റേഷൻ്റെ അതിർത്തിയാണ്. സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് അവൾ ഇവിടെ ഹോസ്പിറ്റലിൽ പോയ തെളിവ് ഉണ്ടായിരുന്നു.
ഓ ആ ആ ആ ഓ
അവിടെ റോഡ് സൈഡിൽ കിടന്നു. അവളെ വീട്ടിൽ പോയി. പോലീസ് പറഞ്ഞു, മേലാൽ നീ ഇങ്ങനെയുള്ള പരിപാടികൾ വെച്ചാൽ ഇങ്ങനെ വലിച്ചു കീറുമെന്ന് പറഞ്ഞു, ഇതിനകത്താക്കുമെന്ന് പറഞ്ഞു.
ആ.
അവൾ അതോടുകൂടി വെച്ചു.
ഇവിടെ നമ്മളൊക്കെ ചുമ്മാ
അല്ല,
ഏ അത്
ഓരോന്ന് ഓരോരുത്തർ വീ ഊതി പെരുപ്പിച്ചിട്ടേ.
പേടിപ്പിച്ചിട്ടാതെ?
സിറ്റിയിലൊക്കെ പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ പയ്യന്മാരിവിടെ വരും
ഏ
ആണല്ലേ?
ഇത് കാണാൻ വേണ്ടി.
ഇത് ട്വന്റി ഫോർ അവർ തുറന്നിട്ടേക്കോടെ ഈ കട?
ഏ ഇല്ല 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 ഇല്ല, ഞാൻ എട്ട് ഒമ്പത് മണിയാണ്.
ഇതെപ്പോ അടയ്ക്കും? ശരി ഏട്ടാ, എന്നാ കണ്ടതേ സന്തോഷം.
ഓ, ഒരു പ്രശ്നമില്ല.
ആ
നിങ്ങൾ പേടിക്കേണ്ട, ഈ റൂട്ടിൽ പേടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കാട്ടുപോത്ത്, കാട്ടുപോത്ത്
കാട്ടുപോത്ത്. ആ
കാട്ടുപോത്തുണ്ടോ?
അല്ലാതെ ഒരു സുമതിയും ഇല്ല.
ഒരു മതി. മരിച്ചവരാരെങ്കിലും ചെയ്യും.
അങ്ങനെ ഉണ്ടെങ്കിൽ അതിനല്ലേ.
അല്ല, കാടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും.
ഏ ഓ കാടെന്ന് പറഞ്ഞപ്പോൾ ഫോറസ്റ്റ് ഏരിയയല്ലേ
ആ കാടൊക്കെ കണ്ടു കഴിഞ്ഞാലേ. അതെ അതെ.
ആ
പിന്നെ. എങ്കിൽ ഇവിടെ എന്ത് ഫോറസ്റ്റ്? മറ്റുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുമ്പോൾ ഫോറസ്റ്റ് റിസർവ് റിസർവ് വനമാണ് ഇത്.
ആ അത് ശരിയാ.
നല്ലോണത്.
ഇതൊരു റിസർവ് വനം ആയില്ല.
ഇത് അത്രയും അത്രയും സ്ഥലമില്ലല്ലോ നമുക്ക്.
ഇനിയിപ്പോൾ ഇനിയൊരു പത്ത്
നമുക്ക് കുറച്ചൊരു ഒരു കിലോമീറ്ററോളം അല്ലേ ഉള്ളൂ ഈ കാട് എന്ന് പറയുന്നത്.
ഒരു പത്ത് വർഷം കഴിയുമ്പോഴേ റിസർവ് വനം ആവുള്ളൂ.
ആ ഓ ഉം.
ഇനിയിപ്പോൾ മരങ്ങളൊക്കെ ഈ അക്കേഷ്യ എന്ന് പറയുന്ന പ്ലാന്റ് മുറിച്ചിട്ട് പിന്നെ അത് വയ്ക്കില്ല.
ആ ആ ഓ ഓ ഉം.
പിന്നെ വട്ടയും കുമ്പിളും ഇങ്ങനെയുള്ള മരങ്ങളാണ് വയ്ക്കുന്നത്. അവ റിസർവ് ആക്കും.
ഉം, ഓക്കെ.
എന്നാലും ഈ
രാമർ അടൂര് വന്നില്ലെന്ന്.
ആരാണ്?
മൃഗങ്ങളുടെ ശല്യം മാത്രമേ ഉള്ളൂ ഇപ്പോഴും.
ആ തൊപ്പിയല്ലേ?
പന്നി, കുരങ്ങ, പിന്നെ
വന്നോ മോനെ?
അടൂർ ഇന്ന് ഫൈവ് ജി സ്റ്റോർ ഉദ്ഘാടനം.
കാലം, പിന്നെ മാന്, കേഴ,
അവനിക്ക് എത്ര
ഉം, ഉം.
പെരുമ്പാമ്പ്
ലക്ഷം ലക്ഷം
ഇതിന്റെ ഓണറിന്റെ നമ്പർ ഉണ്ടോ?
ഇതൊക്കെ ഉണ്ട്.
ഫൈവ് ജി സ്റ്റോറിന്റെ
ശരി, ഓക്കെ ഏട്ടാ.
പിന്നെ മനുഷ്യനെ കൊണ്ട് യാതൊരു പരിപാടിയില്ല.
ആ
അങ്ങനെ ആരെങ്കിലും നടന്നാൽ കറക്റ്റ് അപ്പോഴേ വിളിക്കുക.
ആ പോലീസിനെ വിളിക്ക്.
ആ അപ്പോഴേ വിളിക്കുക, കൈയോടെ വിളിച്ചു കൊടുക്കുക.
ആ ആ ആ
അങ്ങനെ എന്തെങ്കിലും ഉണ്ട് അപ്പോഴേ അങ്ങോട്ട് വിളിക്കുക.
ഉം.
അപ്പോഴേ നൂറിൽ വിളിച്ചാൽ മതി, വരും, പറന്നെത്തും.
ആ ആ
ഇവന്റെ ഇതിന്റെ മെയിൻ ഓണറിന്റെ നമ്പർ ഇല്ലേ? ഫൈവ് ജി സ്റ്റോറിന്റെ അവന്മാരെ
ഓ
ഇങ്ങനെ ഈ പറ്റും പറഞ്ഞുകൊണ്ട് നമ്മൾ
വിളിച്ച
ഇതാരാ?
ഓവർടേക്ക് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേ
നോബിൽ എന്ന് പറയണം.
നിന്റെ ആരാ?
വിളിച്ചാൽ മതി, അപ്പോഴേ
ഓ
എന്റെ ആരെങ്കിലും എൻ്റെ ഒരു കൂട്ടുകാരന്റെ
പറഞ്ഞെത്തും.
ആൾക്കാർ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി വന്ന് നിൽക്കുവേ. ആ
അവന്മാർ വീട്ടിലെ വണ്ടി വന്നു.
അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് യാദൃച്ഛികമായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ
അവനാണ് എനിക്ക് അയച്ചുകൊണ്ടാ നമ്പർ അയച്ചു.
ഉം.
നൂറിൽ വിളിക്കുക. അപ്പോൾ ഇത് ഏതാണ് അതിർത്തി എന്നറിയാലോ, സ്റ്റേഷൻ അതിർത്തി.
ഇത് അവനാ എനിക്ക് അയച്ചു.
അപ്പോഴേ
ഏതവൻ? മൈസോൺ ഓണറോ?
പറന്നെത്തും,
ഉം, ഉം,
അല്ലടാ, ഈ ഫൈവ് ജി സ്റ്റോറില്ലേ,
അപ്പോഴേ തൂക്കും.
ഉം.
ഇതിന് മെയിൻ ഓണർ ഇവന്മാരെ സ്ഥലം
അങ്ങനെ സംഭവം സംഭവം നടന്നുള്ളത് അതിന്
ആ
ഇവന്മാർക്ക് ഫുള്ള് ഇവന്മാർ
യാഥാർത്ഥ്യമാണ്.
ആ
ഫുള്ള് വണ്ടി കച്ചവടം ഭയങ്കരമാണ്.
പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഇല്ല.
താറ്, ഇവന്റെ താറുണ്ട്, ഇവന്റെ ഇൻസ്റ്റാഗ്രാം
ഇത് വെറുതെ പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് നടക്കും.
ഇതെന്ത് ഫോണാ?
പിന്നെ ചാനലുകാരാണ് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കിയത്.
സെവൻറ്റീൻ പ്രോ ഞാൻ ഇട്ടില്ലേ, ഇവൻ ഇവൻ ഇട്ടിട്ടാണ് ഞാൻ ഇട്ടത്.
ഉം.
ഇവന് അപ്പോഴേ ഞാൻ ഡമ്മി ഇട്ടു.
സൂര്യ ടി വി ഫസ്റ്റിൽ ഇറങ്ങണത് ഇവിടെ സൂര്യ ടി വിക്കാർ അവരെ വിരട്ടി നമ്മൾ
ആ സൂര്യ. ഉം, ഉം.
ആ ഒരു ഇന്റർസെപ്റ്റർ അവൻ പൊട്ടിച്ചു.
എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സ്ഥലം പിന്നെ ഇവിടെ എത്രയോ വർഷങ്ങളോളം ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങൾ
പിന്നെ ഇവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്നേ, അവരൊക്കെ ഒരുമാതിരി പേ- പേ- പേടിപ്പെടുത്തിയിട്ട്. ആ
ഇവൻ പറയുന്നത്
അനേക.
രണ്ട് നാൽപ്പത്തഞ്ച് അറുപത് കെ
പിന്നെ കണ്ടമാനം തൂക്കങ്ങൾ നടത്തുന്നുണ്ട്.
അറുപത് ഡൗൺ അടച്ച കിട്ടും വണ്ടി.
ആ ആ തൂക്കങ്ങളെന്ന് വെച്ചാ
അറുപത് ഇന്നത്തെ പ്രൊജക്ട് ഫോട്ടോ പോകണം.
ആളുകൾ വന്ന് തൂങ്ങി മരണം,
ഇന്ന് കഴിഞ്ഞ അത് കഴിഞ്ഞ
ആ ആത്മഹത്യ അതോ ചിലപ്പം തൂങ്ങി കൊല്ലുന്നതായിരിക്കുമല്ലേ?
ആത്മഹത്യ
ഫ്രഷ് വണ്ടി.
ഇതിന്റെ പേരും പറഞ്ഞ് അങ്ങ് കൊല്ലാല്ലേ?
ആത്മഹത്യകൾ കണ്ടമാനം.
എടാ നെറ്റില്ലടാ, നെറ്റ് പോടാ.
അല്ല, ആത്മഹത്യകൾ നടക്കുന്നുണ്ട്.
ആത്മഹത്യ.
വന്ന് എവിടുന്നെങ്കിലുമൊക്കെ വന്ന് തൂങ്ങി മരിക്കുന്നുണ്ട്, ആക്സിഡൻറ്റുകൾ പറ്റി
ആ
അറുപത് ഡൗൺ.
മരിക്കുന്നുണ്ട്.
ഇവിടോ?
ആ ആ
പിന്നെ എത്രയോ സംഭവം നടക്കുന്നു. ആ വെഞ്ഞാറമൂട്ടിൽ നിന്നൊരു അയാളൊരു പ്യൂണാണ്. അയാൾ ഈ റോള് കാരനാണ്.
റോളുകാരനോ?
അയാൾ അയാൾ ഒരു പ്യൂണായിരുന്നു സ്കൂളിൽ.
പൈസയുടെ? ആ ആ
അയാൾ ഈ റോളിൻ്റെ പരിപാടിയുണ്ടായിരുന്നു.
ആ
അയാളെ തട്ടിക്കൊണ്ട് വന്ന് തട്ടി തട്ടിയിട്ടിട്ട് അയാളെ വൈദ്യം ആസിഡ് ഒഴിച്ചിട്ടിട്ട് പോയി.
ഓ ഓ ഓ
ചെന്ന് നോക്കിയപ്പോൾ വികൃതമായിട്ട് കിടക്കണം. അത് ആ ഫസ്റ്റ് വളവിൻ്റെ തൊട്ട് മേലെ ഒരു മരുതിയുടെ മൂട്ടിൽ കിടക്കും.
അവിടെ ക- ഓ
പിന്നെ ആത്മഹത്യക്കൊക്കെ സൗകര്യമുണ്ടെന്ന് പറഞ്ഞാൽ ആരും ഇല്ലല്ലോ.
ആരും ഇല്ലല്ലേ? ആരും കണ്ടാലും വണ്ടി നിർത്തത്തില്ല കേട്ടോ അങ്ങ്.
പെട്ടെന്ന് പെട്ടെന്നൊരു അട്രാക്ഷൻ വന്നു അങ്ങ് കയറുന്നു, എവിടെയെങ്കിലും ഏതെങ്കിലും മരത്തിൽ കായ്ക്കുന്നു, ഇത്രയേ ഉള്ളൂ.
ആ ആ
ഈ പറ്റും പറഞ്ഞുകൊണ്ട് യാതൊരു സംഭവം ഇവിടെ നടക്കുന്നില്ല.
ഉം.
അതൊക്കെ വെറുതെ പറഞ്ഞുണ്ട് പറഞ്ഞുണ്ടാക്കണതാണ്.
ഉം.
നമ്മൾ പേടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കാട്ടുപോത്ത്.
കാട്ടുപോത്ത്.
കാട്ടുപോത്ത് ഇനിയിപ്പോൾ ഒരു സന്ധ്യ ഒരു ആറ് മണി കഴിയുമ്പോഴാണ് ഇത് മേയാൻ തുടങ്ങുന്നത്.
മേ ആ ആ ആ.
അത് കാണും, അത് കണ്ടമാനം കാണും. അത് കൂട്ടത്തോടു കൂടി ഒന്ന് മേയുന്നു. അതിനെ ഹോണൊന്നും അടിച്ച് ശല്യപ്പെടുത്താതിരുന്നാൽ അത് പോകും അതിൻ്റെ വഴി. അത് നമ്മളെ കയ്യിലേക്ക് പോകും. റോഡ് സൈഡിലൊക്കെ കാണും അത്.
ഉം, ഉം.
ഇത് പെട്ടെന്ന് പിന്നെ ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ഉള്ളത്.
ആ ആ ആ.
അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അല്ലാതെ ആ അല്ലാതെ ഒന്നുമില്ല.
അങ്ങനെയൊക്കെ ആക്സിഡന്റ് ഒക്കെ. ആ. ശരി എന്നാ.
കൊടുക്കാം, അവന്മാരങ്ങടെ ആഘോഷിക്കും, നമ്മളങ്ങടെ ഊമ്പും. കൊടുക്കാം കൊടുക്കാം.
ശരി, ഓക്കെ കേട്ടോ.
പോട്ടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ആ കടലെ ചേട്ടൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ആ ഒരു ദുരൂഹ മരണങ്ങൾ ഉണ്ടായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് അവിടെ ആ ഒരു ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് അവിടെ ആൾക്കാർ ആത്മഹത്യ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമാണത്. അതുപോലെ തന്നെ അവിടെ ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. ആക്സിഡന്റ് നടക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുപോത്ത് കണക്ക് തന്നെ കാട്ടുപന്നിയൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ് അത്. കാരണം ഒരു കാട് ഏരിയയാണ് കുറച്ച് ആ കുറച്ച് സ്ഥലം, ആ ഒരു ഒന്നര കിലോമീറ്ററോളം ഒരു കാട് ഏരിയയാണ് വരുന്നത്. അപ്പോൾ കാട് ഏരിയ വരുന്നത് അവിടെ ഓട്ടോമാറ്റിക്കലി എന്തായാലും എന്തെങ്കിലും മൃഗങ്ങൾ കാണും. അപ്പോൾ അത് ക്രോസ് ചെയ്യുന്ന സമയത്ത് വണ്ടി അങ്ങനെ തട്ടിയും സൈഡെടുത്തും അങ്ങനെ മറിഞ്ഞിട്ടും അങ്ങനെ കുറച്ച് ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ കുറേ പേര് ആത്മഹത്യയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ ആ ചേട്ടൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഈ സുമതിയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ സുമതി എങ്ങനെ മരിച്ചതെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. സുമതി എന്ന് പറയുന്ന ആ സ്ത്രീ ഗർഭിണി ആയതിനു ശേഷം പുള്ളിക്കാരി കഴുത്തറുത്ത് കൊന്നതാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു ജോലിക്കൊരു വീട്ടിൽ നിന്നായിരുന്നു ഈ സുമതി എന്ന് പറയുന്ന പെണ്ണുമ്പിള്ള. അവിടെ ജോലിക്കുന്ന സമയത്ത് പെണ്ണുമ്പിള്ള പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇത് നാട്ടിൽ അറിഞ്ഞാൽ വലിയ പ്രശ്നമില്ല, കാരണം വലിയ പണക്കാർ വീടുകാരാ. അപ്പൊ ഇവിടെ ജോലിക്കുന്ന ഒരു പെണ്ണുമ്പിള്ള കണക്ക് ആ സ്ത്രീ സുമതി പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് കാരണം അവിടെ കൊണ്ടുവന്ന് കഴുത്തറുത്ത് കൊന്നതാണ്.
ആ വീട്ടിൽ അവനാണ് വിഷയം.
ആ ആ വീട്ടിൽ അവനാണ് വിഷയം. അതിങ്ങനെ പിന്നീട് പറഞ്ഞിങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് ആ രീതിയിൽ. നിങ്ങൾ നീ അത് കേട്ട എല്ലാം കേട്ടില്ലടാ?
ഞാനല്ലേ കേട്ടാ, നമ്മളവിടെ പോയിട്ട് ഒ- ഒന്നും തോന്നിയിട്ടില്ല.
ആ
ആ കാട്ടിൽ പോയി ഇരുന്നിട്ട് ഒരു നമുക്ക് ഒരു പേടിയും തോന്നിയില്ല.
എന്തെങ്കിലും പേ പേടിയല്ലോ തോന്നിയടാ?
അവിടെ എന്ത് തോന്നാതിരിക്കുന്നു ആൾക്കാരുണ്ടാക്കി പറയുന്നത്.
ആ അതിനൊക്കെ മെയിൻ കാരണം അവർ ആ ചേട്ടൻ പറയുന്ന സൂര്യ ടി വിക്കാര് സൂര്യ ടി വിക്കാര് പണ്ട് വന്ന് ഒരു വീഡിയോ എടുത്ത് ആൾക്കാരെ പേടിപ്പിച്ച് ആൾക്കാരെ പേടി അവ- ഇവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ഒന്നാമതൊരു കാര്യം പറഞ്ഞാൽ പിന്നെ ആരും ഇങ്ങോട്ട് പെണ്ണ് ചോദിച്ച് വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും. ഇങ്ങോട്ട് ആരും കെട്ടിച്ചയക്കത്തില്ല. ഇവിടെയുള്ള സ്ത്രീകൾക്കും ഭയങ്കര ബുദ്ധി അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടാവും ഇത് കാരണം. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടെ ഒരു പ്രശ്നവുമില്ല.
ഇവിടെ ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല, ചുമ്മാ പേടിപ്പിക്കാൻ പറയുന്നേ ഉള്ളൂ.
ആ ആ അല്ല നമ്മൾ വിചാരിക്കുന്ന ഒന്നുമില്ല.
ആ
നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ഇതുവഴി പാസ് ചെയ്ത് പോവാം. ഒരു മണിക്ക് രണ്ട് മണിക്ക് എല്ലാ വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സൂക്ഷിച്ചു വരണം. കാട്ടുപോത്തും കാട്ടുപന്നിയും ക്രോസ് ചെയ്ത് പോവും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഒരു പ്രശ്നങ്ങളും ഇവിടെ ഇല്ല ഗൈസ്. അപ്പം നമ്മൾ സുമതി വളവ് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പം ആ ആരാണ് വിളിച്ചോണ്ടിരിക്കുന്നത്?
നമുക്കവിടെ പോയിട്ട് ഒന്നും തോന്നിയില്ല. അറിയണം.
ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Tata, bye bye.
Signing out.